കോൺഗ്രസിൻ്റെ ഏക മലയാളി ദേശീയ പ്രസിഡൻ്റായിരുന്ന ചേറ്റൂർ ശങ്കരൻ നായരെ പിടിച്ച് ബി ജെ പിയിൽ ചേർക്കുന്ന തിരക്കിലായിരുന്നു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ശങ്കരൻ നായരെ ഇങ്ങെടുക്കാൻ പോയ സുരേഷ് ഗോപിയെ അതിനുശേഷം അങ്ങനെ കണ്ടിട്ടില്ല ആരും ശരിക്കും നാണമില്ലേ ഈ ബി ജെ പി സുരേഷ് ഗോപിക്കും എന്ന് ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു ജനങ്ങൾ അതായത് പാലക്കാട് ജില്ലയിലെ മങ്കരയിലെ ചേറ്റൂർ തറവാട്ടിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ജൂലൈ പതിനൊന്നിന് ശങ്കരൻ നായർ ജനിക്കുമ്പോൾ ഇവിടെ ആർ എസ് എസും ബി ജെ പിയും ഒന്നും ഉണ്ടായിരുന്നില്ല മദ്രാസ് സർക്കാരിൻ്റെ മലബാർ അന്വേഷണ കമ്മിറ്റി അംഗം മദ്രാസ് നിയമസഭാ അംഗം മദ്രാസ് ഹൈക്കോടതി ജഡ്ജി ഇന്ത്യൻ യൂണിവേഴ്സിറ്റി കമ്മീഷൻ അംഗം സൈമൺ കമ്മീഷനുമായി സഹകരിക്കാനുള്ള ഇന്ത്യൻ സെൻട്രൽ കമ്മിറ്റിയുടെ അധ്യക്ഷൻ തുടങ്ങി പ്രധാനപ്പെട്ട നിലകളിലെല്ലാം പ്രവർത്തിച്ച വ്യക്തിയാണ് ചേറ്റൂർ ശങ്കരൻ നായർ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കൂട്ടത്തിൽ മുൻപന്തിയിലായിരുന്നു അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാലിൽ കമാൻഡർ ഓഫ് ഇന്ത്യൻ എംപയർ എന്ന ബഹുമതി അദ്ദേഹത്തിന് നൽകിയ ബ്രിട്ടീഷ് സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ സർ പദവിയും നൽകി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ അമരാവതിയിൽ വെച്ച് നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച ശങ്കരൻ നായർ ആ അദ്ധ്യക്ഷ പദവിയിലെത്തുന്ന ഏക മലയാളിയുമാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ജാലിയൻ ബാലാബാഗ് കൂട്ടക്കൊലയെ തുടർന്ന് വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ നിന്നും അദ്ദേഹം രാജിവെച്ച് പുറത്തുപോയി ജാലിയൻ ബാലാബാഗ് സംഭവത്തിൻ്റെ ഉത്തരവാദിയായ ജനറൽ മൈക്കിൾ ഡെയറിനെതിരെയും ക്രൂരമായ മാർഷൽ നിയമത്തിനെതിരെയും സർ ചേറ്റൂർ ശങ്കരനായർ ഇംഗ്ലണ്ടിൽ പോയി കേസ് വാദിച്ച് ജയിച്ചിരുന്നു അങ്ങനെ നൂറ്റാണ്ടിന് മുൻപ് കോൺഗ്രസ് പ്രസിഡന്റായി ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്ത ഒരു കോൺഗ്രസുകാരനെ വിലക്ക് വാങ്ങാൻ നരേന്ദ്രമോദിയുടെ വാക്കും കേട്ട് സുരേഷ് ഗോപി പോകുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ ചരിത്രമൊന്നും അറിയാത്തത് കൊണ്ടായിരിക്കും കേട്ട പാതി ചേറ്റൂർ തറവാട്ടിലേക്ക് ഈ മഹാനടൻ ഓടിയെത്തിയത് ഏതായാലും ചേറ്റൂരിനെ ഞങ്ങൾ ഇങ്ങെടുക്കുക എന്നും പറഞ്ഞ് ഓടിപ്പോയി ആ പാലാട്ട് തറവാട്ടിലെത്തിയ സുരേഷ് ഗോപിയെ അതിനുശേഷം അങ്ങനെ കാണാനില്ല ചേറ്റൂരിനെ എടുക്കാൻ കഴിയാത്തത് കൊണ്ടാണോ അല്ല എടുക്കുമ്പോൾ എന്തെങ്കിലും പറ്റിയോ എന്നറിയില്ല ആർ എസ് എസ് എന്ന പ്രസ്ഥാനം ഈ രാജ്യത്ത് തന്നെ ആപത്താണെന്ന് കണ്ട് ആദ്യം തന്നെ അതിനെ നിരോധിച്ച മുൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധ്യക്ഷനും ആദ്യത്തെ ആഭ്യന്തരമന്ത്രിയുമായിരുന്ന സർദാർ വല്ലഭായ് പട്ടേലിനെ സ്നേഹിച്ച് സ്നേഹിച്ച് പാട്ടിലാക്കി പ്രതിമ സ്ഥാപിച്ച ഇവർക്ക് ഉളുപ്പ് എന്നൊരു സാധനം ഉണ്ടാകാനിടയില്ല ഏതായാലും പാലക്കാടിന്റെ എം പി വി കെ ശ്രീകണ്ഠൻ യഥാർത്ഥ ചരിത്രം വെച്ച് പിന്നാലെ തന്നെ പോയി നല്ല പെടപടച്ചിട്ടുണ്ട് അതിനുശേഷം ഉത്തരം പറയാൻ കഴിയാതെ സുരേഷ് ഗോപി ഒളിച്ചതാകാനാണ് സാധ്യത നമുക്ക് വി കെ ശ്രീകണ്ഠൻ എംപിയുടെ വാക്കുകൾ കേൾക്കാം നവഭാരത ശില്പിയായ ജവഹർലാൽ നെഹ്റുവും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ ലാൽ ബഹദൂർ ശാസ്ത്രിയും ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന സർദാർ പട്ടേലും എല്ലാം മഹാത്മാക്കളാണ് എന്ന് തിരിച്ചറിയുന്നത് നല്ല കാര്യമാണ് പക്ഷേ ഒരു കാര്യം സർദാർ പട്ടേലിന് വേണ്ടിയിട്ട് ആയിരക്കണക്കിന് കോടി രൂപ ചെലവഴിച്ച് അവിടെ വലിയ പ്രതിമ നിർമ്മിക്കുമ്പോൾ ബി ജെ പി കാര് അറിഞ്ഞിട്ടില്ല ബി ജെ പി ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യണ ആർ എസ് എസ്കാർ അതിനനുകൂലമല്ല എന്നുള്ളത് കാരണം ഇന്ത്യയിൽ അക്രമവും സമാധാന തകർച്ചയും വർഗീയവാദവും വിഘടനവാദവും നടത്തുന്ന ഒരു സംഘടനയാണ് ആർ എസ് എസ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആദ്യത്തെ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായ സർദാർ പട്ടേൽ ആർ എസ് എസിനെ നിരോധിച്ചിട്ടുള്ളതാണ് അപ്പോൾ ചരിത്രങ്ങളെ അറിയാതെയാണ് ചരിത്രങ്ങളെ വികലമാക്കാൻ വേണ്ടി നടക്കുന്നു ഒരു കാര്യം മാ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വർഷം പത്ത് അദ്ദേഹത്തിന് ഇപ്പോഴാണ് ബോധോധയുണ്ടായത് ചേറ്റൂർ ശങ്കരനായ കുറിച്ച് അതിനൊരു സിനിമ വേണ്ടി വന്നു നരേന്ദ്രമോദിയുടെ പ്രസംഗം കേൾക്കേണ്ടി വന്നു സുരേഷ് ഗോപിക്ക് കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിക്ക് ഈ തറവാടും വീടും ഒക്കെ അറിയാൻ അപ്പോൾ കേരളത്തിലെ സമര സേനാനികൾ ആരാണ് എന്താണെന്നൊക്കെ ഗവേഷണം ചെയ്ത് നടക്കുകയാണ് ബി നല്ല കാര്യമാണ് അവർ തെറ്റ് തിരുത്തുന്നതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു ദേശീയ നേതാക്കന്മാരെ തിരിച്ചറിയുന്നതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു അവരെ അനുസ്മരിക്കുന്നതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു പിന്നെ അവർ ആക്ഷേപിക്കുകയാണ് കോൺഗ്രസ് മറന്നു രാജ്യം മറന്നു രാജ്യം പത്ത് വർഷമായിട്ട് ഭരിക്കുന്നവർ മറന്നതിന് ഞങ്ങളാണ് ഉത്തരവാദി ഇവിടെ മങ്കര റെയിൽവേ സ്റ്റേഷൻ നിങ്ങൾക്കറിയാം അദ്ദേഹം ഇന്ത്യൻ ബ്രിട്ടീഷ് കൗൺസിലിൽ അംഗമായിരുന്നു മലയാളിയായിരുന്നു അദ്ദേഹം വന്നിറങ്ങുന്നതിന് ട്രെയിൻ പ്രത്യേകമായിട്ട് സോൺ അതിന് വേണ്ടിയിട്ട് പ്രത്യേക കോച്ച് അനുവദിച്ചിരുന്നു ചരിത്രമെടുത്ത് പരിശോധിച്ച ബി ജെ പി അദ്ദേഹത്തിൻ്റെ കുടുംബ വീട്ടിലേക്ക് വരാൻ ഇവിടെ മങ്കര റെയിൽവേ സ്റ്റേഷൻ സ്ഥാപിച്ച് മങ്കര റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ നിർത്തിയ ചരിത്രമാണ് മുൻകാലങ്ങളിലെങ്കിൽ ഈ ദേശീയ നേതാവിനെ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയെ തമസ്കരിക്കുന്നതിൻ്റെ ഒരുപാട് സ്വാതന്ത്ര്യ സമര സേനാനികളെ തമസ്കരിക്കാൻ വേണ്ടിയുള്ള തീരുമാനമാണ് ബി ജെ അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ രണ്ട് വർഷം മുമ്പാണ് മങ്കര റെയിൽവേ സ്റ്റേഷൻ പൂട്ടിയത് അപ്പോൾ ഇതിനു മുമ്പ് പൂട്ടാൻ തീരുമാനിച്ചപ്പോൾ ഗവൺമെൻറ് വേറെയായിരുന്നു ശക്തമായിട്ട് ഇടപെട്ടു ആ പൂട്ടാനുള്ള താൽക്കാലികമായിട്ട് നിർത്തിവെക്കാനുള്ള തീരുമാനം അത് നമുക്ക് നിർത്തിവെക്കാൻ കഴിഞ്ഞു പൂട്ടൽ നിർത്തിവെക്കാൻ കഴിഞ്ഞു പക്ഷേ ആരോരും അറിയാതെ ഒരു സുപ്രഭാതത്തിൽ വീണ്ടും മങ്കര റെയിൽവേ സ്റ്റേഷൻ പൂട്ടി ഒരു ദേശീയ സ്മാരകത്തിനേക്കാളും അദ്ദേഹത്തിൻ്റെ നാടും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും ഉള്ള ഈ മംഗരപ്രദേശത്തിനോട് എന്തെങ്കിലും നീതി അല്ലെങ്കിൽ ചേറ്റൂർ ശങ്കരനാരോട് എന്തെങ്കിലും നീതി പുലർത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ബി ജെ ഗവൺമെൻറ് റെയിൽവേ മന്ത്രാലയം അടിയന്തരമായിട്ട് മങ്കര റെയിൽവേ സ്റ്റേഷൻ തുറക്കാനും തുടർന്ന് ജനങ്ങൾക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യം ഏർപ്പെടുത്താനും തയ്യാറാകണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത് ഞാൻ പിറ്റേ ദിവസം തന്നെ പൂട്ടിയതിൻ്റെ പിറ്റേ ദിവസം തന്നെ റെയിൽവേ മന്ത്രിയെ നേരിട്ട് നിവേദനം നൽകിയതാണ് ഇന്ന് വരെ ഒരു മറുപടി നൽകിയിട്ടില്ല അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചരിത്ര സ്മരണകൾ അയവിറക്കുന്ന മങ്കരയിലെ റെയിൽവേ സ്റ്റേഷൻ തുറന്നെങ്കിലും അദ്ദേഹത്തിനോടൊരു നീതി കാണിക്കാൻ ഈ പ്രവൃത്തിയിൽ എന്തെങ്കിലും ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ബി ജെ പിയുടെ നേതൃത്വം തയ്യാറാകണം ഇവിടെ വന്ന പി കെ കൃഷാസ് റെയിൽവേ കൺസൾട്ടേറ്റീവ് കമ്മിറ്റി ചെയർമാൻ ആയിരിക്കുമ്പോഴാണ് ഈ മംഗര റെയിൽവേ സ്റ്റേഷൻ പൂട്ടിയത് എന്നുള്ളത് നിർഭാഗ്യകരമായ സംഗതിയാണ് അപ്പോൾ ഇവിടെ ഒന്ന് പ്രസംഗിക്കാൻ കൊള്ളാം പ്രവർത്തനമാണ് സുതാര്യമാകേണ്ടത് അപ്പോൾ ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര സേനാനികളെ അപകീർത്തിപ്പെടുത്തിയ ചരിത്രമുള്ള ബി ജെ പി ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റ കൊടുത്ത ചരിത്ര പാരമ്പര്യമുള്ള ആർ എസ് എസ് അന്ന് സ്വാതന്ത്ര്യ സമര സേനാനികളെ ഒറ്റ ആളുകളാണ് അവർക്ക് ആ സ്വാതന്ത്ര്യ സമര സേനാനികളെ എല്ലാ നിലയ്ക്കും ഒറ്റപ്പെടുത്തിയ ആളുകളാണ് ആർ എസ് എസിൻ്റെ സ്ഥാപക നേതാക്കന്മാർ പറഞ്ഞത് എന്താണെന്ന് അറിയാം അന്ന് ഈ സ്വാതന്ത്ര്യ സമരത്തിന് പോയി പോരാട്ടം നടത്തി ഉള്ള ആരോഗ്യം കളയണ്ട ഈ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നമ്മുടെ രാജ്യത്ത് വലിയൊരു പോരാട്ടം വരും അത് ഹിന്ദു രാജ്യത്തിന് വേണ്ടിയാണ് അപ്പോൾ ചിലവഴിക്കാം നിങ്ങളുടെ ആരോഗ്യം അതുകൊണ്ട് ഇപ്പോൾ അതിന് പോകണ്ട എന്ന് ഉപദേശിച്ച ആർ എസ് എസ് നേതാക്കന്മാരുടെ പിന്തലമുറക്കാരാണ് ഇപ്പോഴത്തെ ബി ജെ പി കാര് പ്രത്യേകിച്ച് നരേന്ദ്രമോദിയും അമിത്ഷായും അടങ്ങുന്ന ആർ എസ് എസിൻ്റെ സംഘപരിവാറിൻ്റെ സംഘം അപ്പോൾ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ നിങ്ങൾ ദേശീയത പഠിപ്പിക്കേണ്ട രാജ്യസ്നേഹം പഠിപ്പിക്കേണ്ട ഞങ്ങൾ ഒരുപാട് രാജ്യസ്നേഹികളെ മഹാത്മാഗാന്ധി ഉൾപ്പെടെയുള്ള നിരവധി രക്തസാക്ഷികളെ ബലി ബലികൊടുക്കേണ്ടി വന്നിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് മണ്ണിൻ്റെ മനസ്സും ജനങ്ങളുടെ മനസ്സും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോടൊപ്പമാണ് രാഷ്ട്രീയമായിട്ട് ഞങ്ങൾക്ക് തിരഞ്ഞെടുപ്പിൽ തോൽവി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ കോൺഗ്രസ് മുക്ത ഭാരതം അങ്ങനെ സ്വപ്നം കണ്ട് മുക്ത ഭാരതം അങ്ങനെ സ്വപ്നം കണ്ട് ഇവിടെ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് ഈ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയും ചേറ്റൂർ ശങ്കർ നായർ ജനിച്ചത് മുതൽ പ്രവർത്തന കാലഘട്ടം മുതൽ അദ്ദേഹം ഒരു ദേശീയവാദിയായിരുന്നു ഒരു മതേതരവാദിയായിരുന്നു അങ്ങനെ ഒരു ദേശീയവാദിയും മതേതരവാദിയും ഏറ്റെടുക്കാനുള്ള ത്രാണിയും കെൽപ്പും ആത്മാർത്ഥതയും ആർക്കില്ല ബി ജെ പിക്ക് സംഘപരിവാറിനില്ല അതുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മഹത്തായ പാതയിലൂടെ സഞ്ചരിച്ച ചേറ്റൂർ ശങ്കർ നായർക്ക് വേണ്ടി ഞങ്ങളെല്ലാവരും ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നുണ്ട് ആ വഴിയെ ബി ജെ പി വന്നതിനെ സ്വാഗതം ചെയ്തു